എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഒന്ന് രണ്ട് ദിവസമായി മനസ്സ് ശരീരവും വല്ലാതെ തളർന്നിരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, കാരണം എന്തെന്നറിയാൻ പറ്റാത്ത ഒരു വേദന, ഒരു അശക്തി. ഒന്നിനും പോകാൻ തോന്നുന്നില്ല, ബിസിനസ് ചെയ്യാൻ തോന്നുന്നില്ല, വീട്ടിൽ കറങ്ങാൻ തോന്നുന്നില്ല. എന്താണ് കാരണമെന്നൊന്നും അറിയാൻ പറ്റാത്ത പലർക്കും അത്തരത്തിലുള്ള മാനസികാവസ്ഥകളുണ്ടാകുമായിരിക്കും. എനിക്കിപ്പോൾ അതിങ്ങനെ കൂടി കൂടി വരികയാണ്. അതായത് നമ്മുടെ ചുറ്റുപാട് സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും നല്ലതാണെങ്കിൽ നല്ലതായിട്ടും മോശമാണെങ്കിൽ മോശമായിട്ടും നമ്മളെ ബാധിക്കുന്നുണ്ട്. ഇപ്പം ഈ 2 ദിവസം മുമ്പേ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ അഭിമാനത്തിലേക്ക്, നമ്മുടെ ആ ഒരു അന്തസത്തയിലേക്ക് നിറയൊഴിച്ച് വളരെ മൃഗീയമായി നമ്മുടെ ഇന്ത്യ സഹോദരന്മാരെ 10-28 പേരെ കൊന്നുകളഞ്ഞ ആ ഒരു മതഭീകരവാദികളുണ്ടല്ലോ, അവർ ശരിക്കും നമ്മുടെ എല്ലാ മനസ്സിനെയാണ് തകർത്ത് കളഞ്ഞത്. അതിനകത്തുള്ളുരുകി വേദനിച്ച് ആനന്ദിക്കാൻ വേണ്ടി പോയവരാണ്. കാരണം ആകെ നശിച്ചു പോയി എന്ന് കരുതിയിരുന്ന നമ്മുടെ കാശ്മീർ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആ തീരത്തേക്ക് ഇപ്പം നമ്മുടെ നാട്ടുകാരെല്ലാം ഒഴുകി പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഒരുപാട് സന്തോഷിച്ചതാണ്. എൻ്റെ ഒരുപാട് പ്രിയപ്പെട്ട കൂട്ടുകാർ കാശ്മീരിൽ പോവുകയും അവിടുത്തെ മനുഷ്യരെക്കുറിച്ചും അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും അവിടുത്തെ പ്രകൃതി രമണീയതയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന് എന്നെയും മോഹിപ്പിച്ച് എനിക്കും എത്രയും പെട്ടെന്ന് എനിക്ക് കാശ്മീരിലെത്താനുള്ള അദമ്യമായ ആഗ്രഹത്തിൽ എങ്ങനെയായാലും ഈ വർഷം എനിക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ ഉള്ളിൽ കരുതിയിരുന്ന ഏറ്റവും വലിയ മോഹമായിരുന്നു കാശ്മീർ യാത്ര. ആ കാശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളുടെ എല്ലാ പ്രത്യാശയിലേക്കും അവരുടെ എല്ലാ പ്രതീക്ഷകളിലേക്കുമാണ് ഈ ഭീകരവാദികൾ കടന്നു കയറി ഈ ആക്രമം കാണിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു മതം ചോദിച്ച് മാറ്റി നിർത്തി കൊന്നുകളഞ്ഞു എന്ന് പറയുമ്പം തന്നെ സാമാന്യബോധമുള്ള ഏത് മനുഷ്യനും മനസ്സിലാകുന്നൊരു കാര്യമാണ് നമ്മുടെ മഹാരാജ്യത്തിൻ്റെ ഈ കെട്ടുറപ്പ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം സ്ക്രിപ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു ചോദ്യവും വെടിയുതിർക്കലുമാണ് അവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ അവർ, അല്ലെങ്കിൽ ഒരു മതത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ ആ മതം ചോദിച്ചവർ മാറ്റി നിർത്തിയിരിക്കുന്നത്? മതമെന്നാൽ എന്താണ് ശരിക്കും? എൻ്റെ അടുക്ക ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, മതമൊന്നുമല്ല, മനുഷ്യൻ മാത്രമാണ് വലുത്. കാരണം എൻ്റെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും എല്ലാ മനുഷ്യരുമായിട്ടുമാണ് ഇടപെട്ട് പോകുന്നത്. മനുഷ്യരെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. കാരണം എനിക്കുണ്ടായ എല്ലാ ആപത്തുകളിലും എനിക്കൊപ്പം നിന്നിരുന്നത് കുറേ നല്ല മനുഷ്യർ മാത്രമാണ്. അവിടെ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെന്നോ മറ്റ് ഏതെങ്കിലും മതക്കാരെന്നോ ഉള്ള ഒരു വ്യത്യാസവും എന്നോട് കാണിച്ചിട്ടില്ല. എൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന രക്തം ഒരുപാട് എല്ലാ തരത്തിലുള്ള മനുഷ്യരുടേതുമുണ്ട്. അതുപോലെ എൻ്റെ ജീവൻ, എൻ്റെ ഉള്ളിലിരിക്കുന്ന കരൾ മാത്രമാണ് എനിക്ക് ഭർത്താവ് തന്നത്. എനിക്ക് ഈ ജീവൻ തിരിച്ചു പിടിച്ച് കൊണ്ടുവരാൻ എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരും അശ്രാന്തം പരിശ്രമിച്ചിട്ടുണ്ട്. എത്രയോ പേര് എൻ്റെ കരൾ മാറ്റം നടത്തിയിരുന്ന ദിവസം, 20 മണിക്കൂർ നീണ്ടു നിന്ന ആ ദിവസങ്ങളിൽ എത്രയോ സഹോദരങ്ങൾ ചർച്ചുകളിൽ നിന്നിറങ്ങാതെ പ്രാർത്ഥനയുമായിട്ട് ഇരുന്നു. എത്രയോ സുഹൃത്തുക്കൾ അമ്പലങ്ങളിൽ വഴിപാടുകളും അർച്ചനകളും അതുപോലെ പൂജാമുറിയിൽ നിന്ന് ഇറങ്ങാതെ ഇരുന്ന ഒരു രവീന്ദ്ര സാറിനെയും ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി കവിതയെയും പുഷ്പാ വിജയത്തിനെയും ഒക്കെ ഞാനെങ്ങനെ മറക്കാനാണ്? ഇവരാരും എൻ്റെ മതക്കാരായിരുന്നില്ല, അവരെല്ലാം മനുഷ്യന്മാരായിരുന്നു. അപ്പം ഈ നമ്മുടെ രാജ്യത്തിൻ്റെ നേരെ ക്രൂരമായി നമ്മുടെ സഹോദരങ്ങളെ വേട്ടനായ്ക്കളെ പോലെ വന്ന് കൊത്തി തിന്നിട്ട് വീണ്ടും നമ്മുടെ രാജ്യത്തിൻ്റെ അരക്ഷിതാവസ്ഥയിലോട്ട് തള്ളിവിടാൻ വേണ്ടിയിട്ട് മതം ചോദിച്ച് മാറ്റി നിർത്തി കൊന്നുകളഞ്ഞു എന്നുള്ള ഒരു സ്പർദ്ധയും കൂടി അവർ വിതറിയിട്ടാണ് അവരിവിടെ നിന്ന് പോയത്. അതിൻ്റെ പ്രതിഫലനം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ അങ്ങ് വർഗീയ വിഷം വാരി വിതറുകയാണ്. നമ്മുടെ രാജ്യത്തിന് നേരെ ഒരാക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ ഭീകരവാദികളെ നമ്മൾ തകർക്കുകയാണ് വേണ്ടുന്നത്. ആ സ്ഥാനത്ത് ഈ രാജ്യത്തിലുള്ള എല്ലാ പാവപ്പെട്ട മനുഷ്യരെ തമ്മിൽ തെറ്റിക്കാൻ പാകത്തിന് അവരിൽ മതസ്പർദ്ധ വരുത്തിച്ച് പരസ്പര വൈരികളാക്കി അവർ തമ്മിൽ ആയുധമെടുത്ത് അവർ തമ്മിൽ ആക്രമിച്ച് വീണ്ടും രക്തച്ചൊരിച്ചിലുണ്ടാകാൻ പാകത്തിന് ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളാരും പ്രവർത്തിക്കരുതേ. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളെല്ലാം ഒരമ്മ പെറ്റ മക്കളാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സന്തതികളാണ്. എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്.